رب ارحمهما كما ربياني صغيرا.
അല്ലാഹുവേ, ചെറുപ്പത്തിൽ അവർ എന്നെ വളർത്തിയതുപോലെ അവരോട് കരുണ കാണിക്കണമേ. ഇതൊരു പ്രാർത്ഥനയാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്ന് ഖുർആൻ പഠിപ്പിക്കുന്ന ഭാഗം. ഈ പ്രാർത്ഥനയെ ജീവിതത്തിൽ പകർത്തുകയും കൂടെയുള്ളവരിലേക്ക് പകരുകയും ചെയ്ത ഒരു മഹത് വ്യക്തിത്വമുണ്ട്. മാതാ, പിതാ, guru, ദൈവം എന്ന ആർഷഭാരത സംസ്കാരത്തിൻ്റെ കാതലായ സന്ദേശം ഉൾക്കൊള്ളുന്ന ഭാരതീയൻ. വിശേഷണങ്ങൾക്കതീതമായ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത, നാട്യങ്ങളില്ലാത്ത നാട്ടികക്കാരൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഓരോ മലയാളിയുടെയും മനം നിറയും. അത്രയ്ക്കുണ്ട് ആത്മബന്ധം. നമ്മുടെയൊക്കെ മനസ്സിനെ ആ പേരുമായി ഒരു കാണാച്ചരട് കൊണ്ട് ദൈവം ബന്ധിപ്പിച്ചിരിക്കുന്നു. Padmashri doctor M.A. Yusuf Ali.
2006-ലാണ് ശ്രീ യൂസഫലി അവറുകളുമായിട്ട് പരിചയപ്പെടുന്നത്. അത് ഡൽഹിയിൽ വെച്ചാണ്. അന്ന് നമ്മുടെ പർണശാലയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുന്നോടിയായുള്ള പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഒരുപാട് ആളുകളെ സന്ദർശിക്കുന്ന സമയത്ത് ഡൽഹിയിൽ അദ്ദേഹമുണ്ട് എന്നറിഞ്ഞ് ഞാൻ പോയി കാണുകയും അന്ന് തുടങ്ങിയ ആ ആത്മബന്ധം ഇന്നുവരെ അത് വളരെ സജീവമായി നിലനിർത്തുവാൻ സാധിച്ചു വരുന്നു.
ഭാരതത്തിൻ്റെ ബഹുസ്വരതയ്ക്ക് ശാന്തിഗിരി നൽകുന്ന സംഭാവനകൾ അനന്യമാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. കരുണാകര ഗുരുവിനെ കണ്ട് ആശീർവാദം വാങ്ങാനും അദ്ദേഹത്തിൻ്റെ അഗാധമായ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്ന് സ്വല്പം അറിവ് നേടാനും വേണ്ടി വരുമ്പോൾ അദ്ദേഹം ഒരു മരച്ചീനിയുടെ കഷ്ണം കൊടുക്കുകയാണ്. ആ മരച്ചീനിയുടെ ഒരു കഷ്ണം കൊടുക്കാതെ വിടുകയില്ല.
ശിവഗിരിയിലായിരുന്ന സമയം മുതൽ വിശന്നു വരുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകുവാൻ പാചകക്കാരനായിരിക്കുന്ന സമയത്ത് പോലും guru അതിന് പ്രാമുഖ്യം കൊടുത്തിരുന്നു.
അപ്പം അത്ര സ്നേഹമാണ് ഗുരുവിന് വിശന്നിരിക്കുന്ന ആളുകളോട്. ഈ ആശ്രമത്തിൽ വരുന്ന ആരോടും ആദ്യമായി ചോദിക്കുന്ന വാക്ക്, guru ശരീരത്തിലുള്ള സമയത്ത് ഗുരുവും ഇപ്പോൾ ശിഷ്യപൂജിതയും നമ്മളെ കാണുമ്പോഴും ചോദിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്നാണ്. അപ്പം അതിൻ്റെ മഹത്വം ഒരു വ്യക്തിക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു.
പരിശുദ്ധിയുടെ റംസാൻ കാലത്ത് ദാനസമർപ്പണവുമായി യൂസഫലി എന്ന സ്നേഹധനൻ ശാന്തിഗിരിയിലെത്തും. വ്രതനാളുകളിലെ അവസാനത്തെ 10 ദിവസത്തെ അന്നദാനം അദ്ദേഹത്തിന്റെ വകയാണ്. ഇഹലോക ജീവിതത്തെ ധന്യമാക്കാൻ ഒരു വിശ്വാസിയുടെ സമർപ്പണം. കഴിഞ്ഞ വർഷം 10 ലക്ഷം രൂപ അദ്ദേഹം ആശ്രമത്തിന് കൈമാറി. ഇത്തവണയും ആ കരുതലുണ്ട്. റമദാന്റെ പുണ്യം നുകരുന്ന ദിനങ്ങളിൽ വിശപ്പിന്റെ വിലയറിഞ്ഞവന്റെ കൈത്താങ്ങ്. ആ സ്നേഹത്തിനു മുന്നിൽ ശാന്തിഗിരി പരമ്പര എന്നും കടപ്പെട്ടിരിക്കും.
വിശ്വസ്തതയുടെ പേരാണ് ലുലു എന്ന് പറയുന്നത്. അത് എക്കാലത്തും നിലനിർത്തുവാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ലുലു ഗ്രൂപ്പിനോടുള്ള സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. സർവോപരി പത്മശ്രീ ഡോക്ടർ MA Yusuf Ali അവരോടുള്ള ഏറ്റവും വലിയ നിസ്സീമമായ കടപ്പാട് അറിയിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.